hi friends, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കറിവേപ്പിൻ കൃഷിയെക്കുറിച്ചാണ്. ചെടിച്ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും കറിവേപ്പ് എങ്ങനെ നല്ല അടിപൊളിയായി വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഈ കറിവേപ്പിൻ തൈയൊക്കെ ഞാൻ ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് നട്ട് പിടിപ്പിച്ചാൽ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതൊരു ചെറിയ തൈ നട്ട് പിടിപ്പിച്ചതായിരുന്നു. ഇപ്പോൾ ഉഷാറായിട്ട് തന്നെ ഇത് വളർന്നു വന്നിട്ടുണ്ട്. പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വരാനായിട്ട് നമ്മൾ ഇതിൻ്റെ തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് വിടാം. എങ്കിൽ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് തുടങ്ങി നല്ല ബുഷിയായിട്ട് തന്നെ ചെടി വളർന്നു. കറിവേപ്പിന് വേണ്ടത് നല്ല സൂര്യപ്രകാശം വേണം. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം ചെടി വെക്കാനായിട്ട്. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, ഇതിൻ്റെ തൂമ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് വിട്ടാണ്. ഇപ്പോൾ പുതിയ പുതിയ കമ്പുകളൊക്കെ വന്ന് തുടങ്ങി നല്ല ഭംഗിയായി തന്നെ ഇതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ഇലകൾ മഞ്ഞളിച്ച് പോവാറുണ്ട്. അതുപോലെ കീടങ്ങളുടെ ആക്രമണം ഒക്കെ ഉണ്ടാവാറുണ്ട്. അതിന് നമ്മൾ മൂന്നോ നാലോ മാസം കൂടുമ്പോൾ കാൽസ്യം കണ്ടന്റ് കൊടുക്കുന്നത് നല്ലതാണ്. അതിന് ഞാനിവിടെ ചെയ്യുന്നത്, നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന മുട്ടയുടെ തോടുണ്ടല്ലോ, അത് നല്ല പോലെ കഴുകി വെയിലത്തിട്ട് ഉണക്കി സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പൊടിച്ചൊരു ഡബ്ബയിൽ ആക്കി വെക്കും. എന്നിട്ടൊരു മൂന്ന് മാസം കൂടുമ്പോൾ ഒരു മൂന്ന് സ്പൂൺ വെച്ച് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാറാണ്. ഇതല്ലെങ്കിൽ നമുക്ക് കുമ്മായവും ചേർത്ത് കൊടുക്കാം. ഇത് മുട്ടത്തോട് ഞാൻ പൊടിച്ച് വെച്ചതാണ്. ഇത് നമ്മുടെ ചെടിയിൽ ചുവട്ടിൽ ഇട്ട് ഇളക്കി കൊടുക്കണം. മുട്ടത്തോട് പൊടിച്ച് പൊടിച്ചതോ കുമ്മായമോ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മണ്ണുമായിട്ട് മിക്സാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കണം. മുട്ടത്തോടായാലും കുമ്മായമായാലും ഒക്കെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലപോലെ അതിൽ കളകളൊക്കെ പറിച്ചു മാറ്റിയതിന് ശേഷം നല്ലപോലെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. വേരിലൊന്ന് തട്ടാതെ വേണം മണ്ണ് ഇളക്കി കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് മുട്ടത്തോട് ഒരു മൂന്ന് സ്പൂൺ വെച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വിതറി കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മണ്ണുമായി മിക്സാക്കിയതിന് ശേഷം നല്ലപോലെ നനച്ചും കൊടുക്കണം. ഇത് വളരെ നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല വളക്കൂറും ഈർപ്പവുമുള്ള മണ്ണിൽ കറിവേപ്പ് തഴച്ചു വളരും. വേരിൽ നിന്ന് മുളപ്പിച്ച് നല്ല കരുത്തുള്ള തൈ വേണം നടാനായി എടുക്കാൻ. തൈകൾ നടുമ്പോൾ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി എല്ലുപൊടിയും ചേർത്ത് ഇളക്കി നട്ടാൽ രോഗകീടങ്ങളില്ലാതെ കറിവേപ്പ് വളർന്നു വരും. തൈ നട്ട് മൂന്ന് മാസം കഴിഞ്ഞ ശേഷം തടം ചെറുതായി ഇളക്കി വേരിന് ക്ഷതം വരാതെ ജൈവവളങ്ങൾ ഏതെങ്കിലും നൽകി മണ്ണ് വിതറി കൊടുക്കുക.
അപ്പോൾ ഇതിൻ്റെ ചുവടൊക്കെ നന്നായിട്ട് നമ്മൾ വേരിനൊന്നും തട്ടാതെ മണ്ണ് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം വളം കൊടുക്കാനായിട്ട്. തടത്തിൽ ഇതുപോലെ ചെറുതായി മണ്ണൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ വേരോടാനൊക്കെ എളുപ്പമാകും. മണ്ണൊക്കെ ഇളക്കി ഒരു പിടി ജൈവവളമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ജൈവവളത്തിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു മൂന്നോ നാലോ പിടി വെച്ച് ഉണങ്ങിയ ചാണകപ്പൊടിയും കൂടി ഇതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പിടി മതി. ഒരു മൂന്ന് പിടി ചാണകപ്പൊടിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് മണ്ണുമായി നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഈ വളങ്ങളൊക്കെ ഇട്ട് മണ്ണുമായി നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഒരു കുറച്ച് മണ്ണും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഇതിൻ്റെ മുകളിലോട്ട് മണ്ണിട്ട് കൊടുക്കാനായിട്ട്. ഇത്രയും മതി, ഒരുപാടൊന്നും മണ്ണിട്ട് കൊടുക്കേണ്ട. ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളം അല്ലെങ്കിൽ കമ്പോസ്റ്റ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് മൂന്ന് മാസം കൂടുമ്പോൾ തടത്തിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. വളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന് ചൂടൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന ചകിരിയൊക്കെ കാണുമല്ലോ വീടുകളിൽ, ചകിരിയോ തൊണ്ടോ ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. അധികം ചൂടൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചകിരിത്തൊണ്ടോ ചകിരിയോ ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ ഈർപ്പം എപ്പോഴും ഇതിൽ കാണും. ഇതിൽ ഇനിയും കറിവേപ്പ് നടാത്തവരുണ്ടെങ്കിൽ നട്ടു നോക്കണം. ഇനി അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്കൊക്കെ ജൈവ സ്ലറികൾ കൊടുക്കാം. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയാണ് ഞാനിവിടെ കൊടുക്കാറ്. വളരെ നല്ലതാണ്. കൂടുതൽ തളിരിലകളൊക്കെ വരാൻ ഇത് സഹായിക്കും. അതുപോലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കറിവേപ്പ് വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. തണ്ടും ഇലയും മുരടിക്കുന്ന ചെറു പ്രാണികളെ അകറ്റാൻ കഞ്ഞിവെള്ളത്തിൽ മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് നമുക്ക് ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കാം. കറിവേപ്പിൻ്റെ വിളവെടുക്കുമ്പോൾ ഇലകൾ അടർത്തിയെടുക്കാതെ ശിഖരങ്ങൾ ഒടിച്ചെടുക്കണം. വളർച്ച എത്താത്ത തൈയിൽ നിന്ന് വിളവെടുക്കരുത്. മേൽ പറഞ്ഞ പോലെ കറിവേപ്പ് തൈ പരിപാലിച്ചാൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട ഒരു പ്രത്യേക കാര്യം, ഫിഷ് അമിനോ ആസിഡ് ഇതിൻ്റെ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഫിഷ് അമിനോ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു. ഇത് നമുക്കൊരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് ചെടികളിൽ നല്ല എല്ലാ ഇലകളിലും ആവുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മഴയില്ലാത്തൊരു സമയത്ത് വേണം സ്പ്രേ ചെയ്യാനായിട്ട്. ഈ ഫിഷ് അമിനോ ആസിഡ് ഇലകളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇലകൾ പെട്ടെന്ന് തന്നെ നല്ല കരുത്തോടു കൂടി വളർന്നു വരും. ഞാനിത് എല്ലാ പച്ചക്കറികൾക്കും ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചെടിയുടെ ഇലയിൽ എല്ലാം എത്തുന്ന രീതിയിലാണ് ഇത് തളിച്ചു കൊടുക്കേണ്ടത്. കീടശല്യങ്ങളുണ്ടെങ്കിൽ അതും കുറഞ്ഞു കിട്ടും. കീടബാധ കുറക്കാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെറിയൊരു കറിവേപ്പിൻ തൈയെങ്കിലും നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വിഷമില്ലാത്ത കറിവേപ്പ് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചട്ടിയിലോ ഗ്രോ ബാഗിലോ അതുപോലെ തന്നെ പറമ്പിലോ എവിടെ വേണമെങ്കിലും നമുക്ക് നട്ട് പിടിപ്പിക്കാം. നല്ല രീതിയിൽ തന്നെ നല്ല പോലെ പരിപാലിച്ചാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കറിവേപ്പും കൃഷി ഉണ്ടായി കിട്ടുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.